നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. Wayanad ടിലുണ്ടായ ദുരന്തത്തിന്റെ കാരണമാണ് പലരും ഈ അവസരങ്ങളിൽ അന്വേഷിച്ചു പോകുന്നത്. ദുരന്തത്തിന്റെ കാരണം അന്വേഷിച്ചതുകൊണ്ടോ ഉത്തരവാദികളെ കണ്ടെത്തിയതുകൊണ്ടോ മാത്രം ഈ പ്രശ്നം ഇവിടെ അവസാനിക്കുന്നില്ല. എന്താണിതെന്ന് മനസ്സിലാക്കി അതിന് വേണ്ട വിധത്തിൽ ഇനി അത് സംഭവിക്കാതിരിക്കാനുള്ള നീക്കങ്ങളാണ് ഉറപ്പായും ചെയ്യേണ്ടത്. ഇനി മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് Wayanad മാത്രമല്ല, Wayanad നാല് ജില്ലകൾ ഭീഷണിയിലാണ്. അതിലൊരു ജില്ല മാത്രമാണ്, അതിലെ ഒരു പ്രദേശം മാത്രമാണ് മേപ്പാടി എന്ന് പറയുന്നത്, മുണ്ടക്കൈ എന്ന് പറയുന്നതും ചൂരൽമല എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഉറപ്പായും ഇതിൽ ശക്തമായ നടപടി ഇനി സ്വീകരിച്ചില്ല എങ്കിൽ അനേകായിരം സഹോദരങ്ങളുടെ ജീവൻ നഷ്ടമാകുന്നത് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ കണ്ടു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. Wayanad ദുരന്തത്തിൽ കേരള സർക്കാരിനും തദ്ദേശ ഭരണകൂടത്തിനുമെതിരെ രൂക്ഷ വിമർശനമാണ് ഏറ്റവും ഒടുവിലായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് നടത്തിയിരിക്കുന്നത്. അനധികൃത ഖനനവും അനധികൃത മനുഷ്യവാസവും തന്നെയാണ് Wayanad ദുരന്തത്തിന് കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലാണ് ഈ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ അവിടെ നടന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു ആരോപണം നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ സത്യാവസ്ഥ കൂടി ഒരു ഭാഗത്ത് മനസ്സിലാക്കേണ്ടതുണ്ട്. നേരത്തെ ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങളിൽ നമ്മൾ തുടർച്ചയായി കേൾക്കുന്ന ഒരു കാര്യം തന്നെയാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന് ചെറു കാരണമായി ചൂണ്ടിക്കാണിക്കുന്നതും ഈ സോയിൽ പൈപ്പിങ്ങിനെ തന്നെയാണ്. Wayanad ടിൽ സംഭവിച്ചത് അതാണോ എന്നുള്ള ശാസ്ത്രീയ പഠനങ്ങൾ ഇനി നടത്തേണ്ടിയിരിക്കുന്നു. അതേക്കുറിച്ചുള്ള ശാസ്ത്രീയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും ഇതിനു മുൻപ് നടന്നിട്ടുള്ള തൊട്ടടുത്ത് സംഭവിച്ചിട്ടുള്ള ദുരന്തങ്ങളിൽ വില്ലനായി മാറിയത് സോയിൽ പൈപ്പിംഗ് തന്നെയാണ്. ഭൂമിക്കടിയിൽ മണ്ണൊലിപ്പുണ്ടാക്കുന്ന വിഷയത്തെ തന്നെയാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. അതിൽ കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ അത് തീവ്രമായി നിൽക്കുന്നു. Wayanad, ഇടുക്കി, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലും വ്യാപകമായി സോയിൽ പൈപ്പിംഗ് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ മുണ്ടക്കൈ മേഖലയിലൊക്കെ തന്നെ അത് പഠന വിധേയമാക്കിയിട്ടുള്ളതാണ്. പാലക്കാട്, പത്തനംതിട്ട, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ അപൂർവമായി തന്നെ ചിലയിടത്തെങ്കിലും ഇത് കാണാൻ കഴിയുന്നുവെന്നാണ് പഠന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. സോയിൽ പൈപ്പിംഗ് കണ്ടെത്തിയിട്ടുള്ളത് കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തി ഒൻപത് ഇടങ്ങളിലും കണ്ണൂരിൽ പതിനേഴിടങ്ങളിലും മലപ്പുറത്ത് ഇരുപത്തിനാലിടത്തും ഇനി Wayanad ടിലാകട്ടെ ഇരുപത്തിയാറിടത്തുമാണ്. മിക്കതും മനുഷ്യന് പോലും ഇറങ്ങിച്ചെല്ലാൻ കഴിയുന്ന രീതിയിൽ വലിയൊരു തുരങ്ക സമാനമായിട്ടുള്ള വലിപ്പവും. ഇത്രയും വലിയ വലിപ്പത്തിനുള്ളിലേക്ക് മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെള്ളം അരിച്ചിറങ്ങി, മഴവെള്ളം അരിച്ചിറങ്ങി മണ്ണിനെ ആകമാനം പിടിച്ചു കുലുക്കുന്ന തരത്തിലേക്ക് ആ കുന്നിൻ ചരിവിനെ തന്നെ വളരെ എളുപ്പത്തിൽ വാഷ് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. മുൻപ് പല ശാസ്ത്രജ്ഞരും നടത്തിയ പഠനത്തിൽ കേരളത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് സോയിൽ പൈപ്പിംഗ് വലിയ ഭീഷണിയാണെന്നുള്ള കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്.
ദുരന്തം നടന്ന സ്ഥലത്ത് അനധികൃത മനുഷ്യവാസം ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. അതിനവസരമുണ്ടാക്കി കൊടുത്തത് പ്രാദേശിക രാഷ്ട്രീയക്കാരാണെന്നുള്ള കുറ്റപ്പെടുത്തലാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ടൂറിസത്തിന്റെ പേര് പറഞ്ഞ് പരിസ്ഥിതിലോല മേഖലകളിൽ ആ പ്രദേശങ്ങളിൽ ഭൂമിയെ കൃത്യമായി തരംതിരിക്കാൻ പോലും പ്രാദേശിക രാഷ്ട്രീയക്കാർ അനുവദിച്ചില്ല. കയ്യേറ്റങ്ങൾക്ക് മൗനാനുവാദം നൽകി ദുരന്തമുണ്ടായ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി തന്നെ നേരത്തെ ചൂണ്ടിക്കാണിച്ച ഇടമാണ്. മനുഷ്യവാസത്തിന് പോലും അനുയോജ്യമല്ല എന്ന് സാരം. തദ്ദേശ ഭരണകൂടങ്ങളുടെ സംരക്ഷണയിലും സഹായത്തോടെയും അവിടെ അനധികൃത ഖനനവും താമസവും നടന്നുവെന്നാണ് കേന്ദ്രമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സംസ്ഥാനം കൃത്യമായി പരിസ്ഥിതി ലോല മേഖലകൾക്കായി ഒരു പദ്ധതി തന്നെ തയ്യാറാക്കേണ്ടതുണ്ട്. ഒരു മാസ്റ്റർ പ്ലാൻ അല്ലെങ്കിൽ ഒരു ആക്ഷൻ പ്ലാൻ, അതും വളരെ വേഗത്തിൽ. ഒട്ടും തന്നെ സമയമില്ല, യുദ്ധകാലാടിസ്ഥാനത്തിൽ അത് പൂർത്തീകരിക്കുകയും വേണം. പരിസ്ഥിതി ലോല മേഖലകളുമായി ബന്ധപ്പെട്ട് നേരത്തെ കേന്ദ്ര സർക്കാർ ഒരു സമിതിയെ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. കേരളവുമായി കൃത്യമായ ആശയവിനിമയം ഈ സമിതി നടത്തിയിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാർ ഇതോടനുബന്ധിച്ച് സഹകരിക്കാൻ തയ്യാറായിട്ടില്ല. അത് മാറി മാറി വരുന്ന സർക്കാരുകളായിരുന്നാലും Wayanad ടിലെ ദുരന്ത മേഖലയിൽ അനധികൃത മനുഷ്യവാസവും ഖനനവും നടന്നുവെന്നുള്ളത് അതിൽ കണ്ടെത്തിയതാണ്. അത് സർക്കാരിൻ്റെ പിഴവായി തന്നെയാണ് കേന്ദ്രവും കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ ഒരു കുറ്റപ്പെടുത്തലിലേക്ക് കടക്കാതെ സോയിൽ പൈപ്പിങ്ങിൻ്റെ ശാസ്ത്രീയ വശം കൂടി ഈ ഘട്ടത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. മണ്ണിനടിയിലെ മണ്ണൊലിപ്പാണിതെന്ന് നേരത്തെ തന്നെ പരാമർശിച്ചിട്ടുണ്ട്. ഭൂഗർഭ മണ്ണൊലിപ്പിൻ്റെ ഒരു പ്രധാന കാരണമായും സോയിൽ പൈപ്പിങ്ങിനെ പറയുന്നുണ്ട്. മഴ പെയ്യുമ്പോൾ മണ്ണിൽ ഊറിയിറങ്ങുന്ന വെള്ളം മണ്ണിനെ പൂരിതമാക്കി ഉറപ്പ് കുറവുള്ള മേഖലകളിലെ ഭൗമാന്തർഭാഗത്തെ മണ്ണ്, അടിത്തട്ടിലെ മണ്ണ് ഭൂമിക്കടിയിലൂടെയുള്ള കുഴലുകൾ പോലെയുള്ള തുരങ്കങ്ങൾ പോലെയുള്ള ഈ ചാലുകളിലൂടെ ഒഴുകിപ്പോകുന്നു. അടിത്തട്ടിൽ മണ്ണില്ലാതെ വരുമ്പോൾ മുകൾ ഭാഗം മൊത്തത്തിലായി താഴേക്ക് ഇടിച്ചിറങ്ങുന്ന ഒരു പ്രതിഭാസം തന്നെയാണ് സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്നത്. അതിൻ്റെ വലിയൊരു രീതിയാണ് ഉരുൾപൊട്ടലായൊക്കെ തന്നെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇതിൻ്റെ ഫലമായി നദി ഒഴുകുന്നത് പോലെയാണ് നിരവധി കൈവഴികളായി ചെറു തുരങ്കങ്ങൾ രൂപപ്പെട്ട് അതിലൂടെ കട്ടികുറഞ്ഞ കളിമണ്ണും ദ്രവിച്ച പാറകഷ്ണങ്ങളുമൊക്കെ ഒഴുകി പോകുന്നത്. ഇത് മലയുടെ അടിവാരത്തിലേക്ക്, ടണലിലേക്ക് എത്തപ്പെടും. ശ്രദ്ധിക്കേണ്ടത്, ഈ മണ്ണിനൊട്ടും തന്നെ ബലമുള്ളതല്ല. ഇത് പെട്ടെന്നൊരു ദിവസം പൊട്ടി പുറപ്പെട്ടു പോകുമ്പോൾ അതിലൂടെ ഒരു പ്രദേശം മുഴുവൻ ദുർബലമാകി മലയിടിച്ചിലിന് പോലും കാരണമാകും. ഭൂമിക്കടിയിൽ ഇങ്ങനെ രൂപപ്പെടുന്ന ഈ പ്രതിഭാസം മണ്ണ് പെട്ടെന്ന് തന്നെ ഒലിച്ചിറങ്ങുന്നതിനുള്ള കാരണമാകും. ഉരുൾപൊട്ടലുണ്ടാകാനുള്ള പ്രധാന പ്രേരിതമായി ഇത് മാറും. വളരെ നിശബ്ദമായി തന്നെ ഇത് മുന്നോട്ട് പോയി ഒരു വലിയ പ്രദേശത്തെ മുഴുവൻ ഇല്ലാതാക്കുന്നത് കൊണ്ട് ഭൗമശാസ്ത്രജ്ഞർ ഇതിനെ മണ്ണിൻ്റെ ക്യാൻസർ എന്നാണ് വിളിക്കുന്നത്. സോയിൽ പൈപ്പിംഗ് സംഭവിക്കുന്ന പുരയിടങ്ങൾ കൃഷിക്കോ മനുഷ്യവാസത്തിനോ ഒന്നും തന്നെ പറ്റാത്ത രീതിയിൽ തകർന്നടിയുന്നു എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാന ദോഷം. അതായത് ആ മണ്ണ് കൊണ്ട്, ആ പ്രദേശം കൊണ്ട് മറ്റൊരു പ്രയോജനവും ഈ അടുത്തൊന്നും തന്നെ ഉണ്ടാകില്ല.
ഇപ്പോൾ ഈ പ്രദേശത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, Wayanad ഇനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്ന മേഖലയിൽ മണ്ണിനുറപ്പുണ്ടാകാൻ കേവലം പത്ത് വർഷമെങ്കിലും, ഏറ്റവും കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും എടുക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി ഈ സോയിൽ പൈപ്പിംഗ് അണക്കെട്ടുകൾ, വീടുകൾ, റോഡുകൾ എന്നിവയ്ക്കടിയിൽ നടക്കും എന്നുള്ള ഒരു വലിയ ആശങ്കയും പങ്കുവെക്കുന്നുണ്ട്. ഭൂപ്രകൃതി, ചരിവ്, മണ്ണിൻ്റെ ഘടന, മഴയുടെ അളവ്, ഭൂഗർഭജലത്തിൻ്റെ ഒഴുക്ക്, കാർഷിക രീതികളൊക്കെ തന്നെ ഇതിന് കാരണം. പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് മരം മുറിക്കലും ഖനനവും തന്നെയാണ്. Wayanad ഇലെ ബാണാസുര സാഗർ അണക്കെട്ടിന് സമീപത്തും നേര്യമംഗലം തട്ടേക്കണ്ണി റോഡിന് സമീപത്തും തട്ടേക്കണ്ണിയിലും ഇത്തരം തുരങ്കങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട് സോയിൽ പൈപ്പിങ്ങിന് കാരണമായിട്ടുള്ള. കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിലെ വലിയൊരു ഭാഗം സ്ഥലങ്ങളും സോയിൽ പൈപ്പിംഗ് ഭീഷണിയിൽ കൂടെ മുന്നോട്ട് പോവുകയാണ്. ചെറുപുഴയിലെ ചട്ടിവയലിലാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സോയിൽ പൈപ്പിംഗ് കണ്ടെത്തിയിട്ടുള്ളത്. ഒരു ജീപ്പിന് പോകാവുന്ന വലിപ്പത്തിലുള്ള തുരങ്കങ്ങൾ വരെ കേരളത്തിനകത്ത് സോയിൽ പൈപ്പിംഗ് മൂലം ഉണ്ടായിട്ടുണ്ട് എന്ന് സാരം. മണ്ണിനടിത്തട്ടിലാണ് എന്നുള്ളത് ഓർക്കണം. ഇരുന്നൂറ് മീറ്റർ വരെ നീളമുള്ള തുരങ്കങ്ങളും സോയിൽ പൈപ്പിംഗ് വഴി ഉണ്ടായിട്ടുണ്ട്. ഇനി Wayanad ജില്ലയുടെ കാര്യം പറയുകയാണെങ്കിൽ കൽപ്പറ്റ പുത്തുമലയിൽ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനുണ്ടായ ഭീമൻ മണ്ണിടിച്ചിൽ, അതിനുള്ള കാരണം സോയിൽ പൈപ്പിംഗ് തന്നെയാണെന്നാണ് വിദഗ്ധർ കണ്ടെത്തിയത്. കോഴിക്കോട് പൊക്കാടൻ മലയിലും സോയിൽ പൈപ്പിംഗ് ഉണ്ടെന്ന് മണ്ണ് സംരക്ഷണം, ജിയോളജി തുടങ്ങി നിരവധി വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ച് വിലയിരുത്തിയതാണ്. ഓഗസ്റ്റ് പതിനാലാം തീയതി രണ്ടായിരത്തി പത്തൊൻപതിനാണ് അത് കണ്ടെത്തിയത്. കേരളത്തിലെ അതിതീവ്ര മഴയിലേക്ക് ഒരുപാട് വെള്ളം ഊർന്നിറങ്ങി അതുവഴി പൈപ്പിംഗ് കൂടാൻ കാരണമായിട്ടുണ്ട്. ശക്തമായ മഴ പെയ്തിറങ്ങുമ്പോൾ ഇതൊക്കെ തന്നെ അവിടെ കെട്ടിക്കിടക്കുകയും ഇത് സംഭവിക്കുകയും പെട്ടെന്നൊരു ദിവസം മഴ പെയ്താലും ഇല്ലെങ്കിലും ഇത് പൊട്ടി പുറപ്പെടാനുള്ള കാരണമായി മാറുകയും ചെയ്യും. എന്നാൽ ഇനി മറുഭാഗത്ത് വൃക്ഷങ്ങൾ വെട്ടി മാറ്റുമ്പോൾ മണ്ണിൽ ശേഷിക്കുന്ന ആ വേരുകളുണ്ട്, അതവിടെ ദ്രവിക്കും, അതിൽ ആ കുഴികളുണ്ടാകും, അതിൽ എലിയോ മുയലോ അങ്ങനെ പലതരത്തിലുള്ള ജീവികളുണ്ടാക്കുന്ന മാളങ്ങളുണ്ടാകും. ഇതൊക്കെ തന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ സോയിൽ പൈപ്പുകളായി മാറാൻ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ ആ മണ്ണിനെ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ജിപ്സവും കുമ്മായവും ഒക്കെ ഇട്ട് മണ്ണിൻ്റെ ഉറപ്പ് കൂട്ടുമെന്നാണ് സാധാരണ പഠനത്തിൽ പറയുന്നൊരു കാര്യം. പക്ഷെ വനാതിർത്തിയിൽ വനത്തിനുള്ളിലൊന്നും ഇത് ചെയ്യാനായി കഴിയുകയുമില്ല. ചൂരൽമലയിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ദുരന്തത്തിന് കാരണം സോയിൽ പൈപ്പിംഗ് ആണോ എന്നുള്ള അഭിപ്രായം ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വിദഗ്ധരുടെ പഠനത്തിന് ശേഷം മാത്രമേ അത് കൃത്യമായി പറയാൻ സാധിക്കൂ. അതൊക്കെ തന്നെ ഉറപ്പായും നടക്കും. കേരളത്തിൽ പതിനാല് താലൂക്കുകളെ സോയിൽ പൈപ്പിംഗ് ഭീഷണി സാധ്യത മേഖലകളായി വിലയിരുത്തിയിട്ടുണ്ട്, പഠനം നടത്തി വേർതിരിച്ചിട്ടുണ്ട്. അതിൽ പത്തനംതിട്ട, ഇടുക്കി, പാലക്കാട്, Wayanad, കണ്ണൂർ, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലെ താലൂക്കുകളാണ് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്നത്.